ഈ ആണവായുധങ്ങൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചാൽ പിന്നെ ഇസ്രായേലില്ല, ജൂതരാഷ്ട്രമില്ല.
അതെ,
ഇറാൻ വലിയൊരു രാജ്യമാണ്. ഇറാനെതിരെ പ്രയോഗിച്ചാലും വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. പക്ഷേ ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ വലിപ്പത്തിൽ ഇസ്രായേലിൻ്റെ അമ്പത് അറുപത് ഇരട്ടി വലിപ്പമുള്ള രാജ്യമാണ് ഇറാൻ.
വളരെ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ ഇത് ഫോഴ്സ് ഉപയോഗിച്ച് തടയുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക്
അവരുടെ പ്രീ എംറ്റീവ്, ഇതിന് പറയുന്നത് പ്രീ എംറ്റീവ് സ്ട്രൈക്ക് എന്നാണ്. ശത്രു ശത്രു ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ, ശത്രുവിൻ്റെ വിമാനങ്ങൾ പറന്നു വരുന്നതിന് മുൻപ് തന്നെ, ശത്രു മിസൈൽ പ്രയോഗിക്കുന്നതിന് മുമ്പ് തന്നെ, ശത്രു ആണവായുധം ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ ശത്രുവിൻ്റെ പ്രഹരശേഷിയെ അവിടെ ചെന്ന് മടയിൽ ചെന്ന് ആട്ടിക്കുക എന്ന ഒരു തത്വം, അതാണ് പ്രീ എംറ്റീവ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്.
അടിക്കുക. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ രണ്ട് വശത്തും നിൽക്കുന്ന രാജ്യങ്ങൾ, സപ്പോർട്ടീവായി നിൽക്കുന്ന രാജ്യങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കണക്കെടുപ്പ് നടത്താറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ
ഇപ്പോൾ അങ്ങനെ സപ്പോർട്ടീവായ രാജ്യങ്ങൾ പഴയ രീതിയിലുള്ള ലോകരാഷ്ട്രീയമല്ല ഇപ്പോൾ.
അല്ല.
ഇപ്പോൾ ആ രീതിയിൽ ഇസ്രായേലിൻ്റെ പിന്നിൽ അമേരിക്ക എക്കാലത്തുമുണ്ട്, അത് നമുക്ക് നിഷേധിക്കാനാവില്ല. ഇന്ത്യക്ക് ഒരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇസ്രായേലിനോട് വലിയ സ്നേഹവും താല്പര്യമുണ്ട്, ഇപ്പോഴത്തെ ഇന്ത്യൻ ഭരണകൂടത്തിന് പ്രത്യേകിച്ച്.